വൈദിക സമ്മേളനത്തിനെത്തുന്ന വൈദികർക്ക് പൂർണ്ണ സംരക്ഷണം നൽകാനും ഉപരോധം സൃഷ്ടിക്കുന്നവർക്കെതിരെ കർശന നടപടിക്കും നിർദ്ദേശം നൽകി ഹൈക്കോടതി. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ കുർബാന തർക്കത്തിന് പരിഹാരം കാണാൻ മേജർ ആർച്ച് bishop മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ 2025 June 19 നാളെ അതിരൂപതയുടെ പാസ്റ്ററൽ സെന്ററായ കലൂർ റിന്യൂവൽ സെന്ററിൽ യോഗം വിളിച്ചിരിക്കുകയാണ്. ജൂൺ 5-ന് നടന്ന വൈദിക സമിതിയുടെ തുടർച്ചയാണ് ഈ വൈദിക സമ്മേളനം. ഏകദേശം 400-ഓളം വൈദികർ പങ്കെടുക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതിന്റെ വെളിച്ചത്തിലാണ് Renewal Centre director Father Joshi Puthussery ഹൈക്കോടതിയെ സമീപിച്ചത്. സിറ്റി പോലീസ് കമ്മീഷണറും സർക്കിൾ ഇൻസ്പെക്ടറുമടക്കം 13 പ്രതികളാണുള്ളത്. Jimmy Joseph Putharikkal, Mathai Muthiranthi, Remi Paulose, Binu Antony, Biju Antony, PJ Antony Puthussery, Cherian Kavalakkal, captain Tom Joseph, Lukose Neduparambil, Sibi Uzhichalil, Joel Menachery തുടങ്ങിയവരാണ് മറ്റു പ്രതികൾ. കർശനമായ ക്രമസമാധാനം പാലിക്കണമെന്നും വൈദികരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയരുതെന്നും കോടതി ഉത്തരവായി. വർഷങ്ങൾ നീണ്ട ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾക്ക് യാതൊരു കാരണവശാലും തടസ്സമുണ്ടാകരുതെന്ന് പോലീസിന് നിർദ്ദേശം നൽകി.